Hi dear friends, K L fourteen Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാം സുഖമാണെന്ന് കരുതുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും സുഖമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ചെമ്മീൻ ബിരിയാണിയാണ്.
ഞാനിവിടെ അര കിലോ ചെമ്മീൻ തൊലിയെല്ലാം കളഞ്ഞ് മാറ്റി വച്ചിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. ദാ ഇത്രയും ഞാനിവിടെ ചേർത്ത് കൊടുത്തു. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് തൈരും കൂടി ചേർത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞാനിവിടെ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിനുള്ള മസാലയും കൂടി തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് അര കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ആവശ്യമാണെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് രണ്ട് സവാള കൈകൊണ്ട് തിരുമ്മി ഞാനിതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മീഡിയം തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. സവാള എല്ലാം വളരെ തിന്നായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. ദാ ഞാനിവിടെ എല്ലാം കൂടി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ ഈ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള ചേരുവ മാത്രം മതി. ദ ലൈറ്റായിട്ട് ഗോൾഡ് കളറായി വരുന്നുണ്ട്. ഈ സമയം ഇനി തീ മീഡിയത്തിലേക്ക് മാറ്റണം. ഇനി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ദാ ഇവിടെ നല്ല പോലെ ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഓയിൽ നിന്നും മാറ്റാം. ഇനി നമുക്ക് കൂടുതൽ വെച്ചിരിക്കാൻ സമയമില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ ചെറുതാക്കിയതിന് ശേഷം ഓയിൽ നിന്നും മാറ്റാം. ഇനി അതേ ഓയിലിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ആദ്യം ഞാൻ ഓപ്പൺ ചെയ്ത് തന്നെ ഫുൾ തീയിൽ ഒന്ന് രണ്ട് മിനിറ്റ് ഇത് വെച്ചു കൊടുത്തു. എന്നിട്ട് മൂടിയതിന് ശേഷം ഒരു നാല് മിനിറ്റ് മീഡിയം തീയിൽ ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ചെമ്മീനിൽ നിന്നും തൈരിൽ നിന്നും ഒക്കെ ധാരാളം വെള്ളം ഇറങ്ങും. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ നല്ല പോലെ വറ്റി നന്നായിട്ട് ഫ്രൈ ആവണം. ദാ ഞാനിപ്പോൾ മൂടി വെക്കുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കണമെന്ന്. ദാ ഇവിടെ നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കൂടുതൽ സമയമായിട്ടില്ല. ഇപ്പോൾ ഏകദേശം ആറ് മിനിറ്റ് മാത്രമാണ് ആയിട്ടുള്ളത്. ചെമ്മീൻ കൂടുതൽ സമയം വേവിച്ചെടുത്താൽ ഇത് നല്ലപോലെ ഹാർഡായി പോകും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പർ, ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഫുൾ തീയിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഇത് അടുപ്പിൽ നിന്നും വാങ്ങണം. കൂടുതൽ സമയം അടുപ്പിൽ വെച്ചാൽ കൂടുതൽ ഹാർഡാവും. നല്ല സോഫ്റ്റായിട്ടിരിക്കണം, നന്നായിട്ട് കുക്കാവുകയും വേണം. ആ ഒരു പരുവത്തിൽ നമുക്ക് അടുപ്പിൽ നിന്നും വാങ്ങാം. എന്നിട്ട് ഇതേ അടുപ്പിൽ തന്നെ നമുക്ക് വീണ്ടും സവാള ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് നാല് സവാളയാണ് വേണ്ടത്. ഞാനിവിടെ രണ്ടെണ്ണം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഈ ഓയിലിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പച്ചമുളക് പേസ്റ്റാക്കിയതും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയതും ചേർത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഓയിൽ തികഞ്ഞില്ല എങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് പച്ചമണമൊക്കെ മാറുന്ന രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇവയുടെ മണം നന്നായിട്ട് മാറിക്കിട്ടണം. അതായത് പച്ചമണമൊക്കെ മാറി നല്ല മൂത്ത മണം വരണം. അതിനുശേഷം ഇതിലേക്ക് ബാക്കിയുള്ള രണ്ട് സവാളയുണ്ടല്ലോ, അതും കൂടി ചേർത്തതിന് ശേഷം ഇതും നല്ല പോലെ വഴറ്റിയെടുക്കണം. ഓയിൽ ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ദാ ഇവിടെ സവാളയെല്ലാം നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ല പോലെ സോഫ്റ്റ് ആകണം. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: എപ്പോഴും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം നന്നായിട്ട് സോഫ്റ്റായിട്ട് മൊരിഞ്ഞ് വരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ബിരിയാണി കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഈ തക്കാളിയും നല്ല പോലെ വഴന്ന് വരണം. ദാ വീഡിയോയിൽ കാണുന്നത് ശ്രദ്ധിക്കുക. ഇപ്പോൾ തന്നെ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പർ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ചെമ്മീൻ വേവിച്ചെടുക്കുന്ന സമയത്ത് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ഇനി മുളക് പൊടി ചേർക്കുന്നില്ല. പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി ഉണ്ടല്ലോ, ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി ചേർത്ത് ചെറിയ തീയിലിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കാൽ കപ്പ് നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ചേർത്ത് നല്ല പോലെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ ഓയിലെല്ലാം തെളിഞ്ഞ് വരുന്നൊരു പരുവുണ്ടല്ലോ, ആ പരുവം ആക്കിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, മസാല നന്നായിട്ട് ഫ്രൈ ആവണം.
അതുപോലെ ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു സമയമുണ്ടല്ലോ, നല്ലപോലെ ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഉപ്പ് മുളകൊക്കെ നോക്കണം. നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കണം. ഇനി വീണ്ടും ഒരു മിനിറ്റ് ഈ മസാലയെല്ലാം നന്നായിട്ട് മിക്സാവാൻ വേണ്ടി മൂടി വെച്ചു. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ രണ്ടെണ്ണം, അതിൽ നിന്നും അല്പം മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി വീണ്ടും നമുക്ക് നല്ല പോലെ മിക്സാക്കി എടുക്കാം. വീട് മൊത്തം വല്ലാത്തൊരു മണമാണ്. വീട് മാത്രമല്ല, വീടിൻ്റെ പുറത്തൊക്കെ നല്ലൊരു മണമാണ് വരുന്നത്. ഈ സവാളയും ചെമ്മീനും ഒക്കെ നല്ല മൊരിഞ്ഞൊരു മണമുണ്ടല്ലോ. ഭയങ്കര ടേസ്റ്റുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതാ നല്ല പോലെ ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയും ചേർത്ത് കൊടുത്തു. ഇനി ഇതിനൊന്നും കറക്റ്റായിട്ട് അളവില്ല, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ തിളച്ച വെള്ളം അരക്കപ്പ് ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സാക്കി എടുത്തു. അതിനുശേഷം എൺപത്തഞ്ച് ശതമാനം വേവിച്ച് വെച്ചിരിക്കുന്ന നെയ്ച്ചോർ ചേർത്ത് കൊടുത്തു. ഇനി ഇതിൻ്റെ മീതിയായിട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കണം. പിന്നെ ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും മുകളിൽ വിതറിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഇതൊന്ന് ദം ചെയ്തെടുക്കണം. അതിനുവേണ്ടി വേറൊരു പഴയ പാൻ ഞാനിവിടെ നല്ല പോലെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെ ബിരിയാണി പോട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് മൂടണം. മൂടിയതിന് ശേഷം അതിൻ്റെ മീതെ ഏതേലും വെയിറ്റ് വെച്ച് കൊടുത്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. എന്നിട്ട് വളരെ ചെറിയ തീയിൽ ഇരുപത് മിനിറ്റ് ദം ചെയ്തെടുക്കണം.
ഇരുപത് മിനിറ്റിന് ശേഷം തീയെല്ലാം ഓഫ് ചെയ്ത് അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ ഈ റൈസ് സെർവ് ചെയ്യുന്നത്. അരമണിക്കൂർ കഴിയുമ്പോൾ ഈ മസാലയെല്ലാം ചോറിലേക്ക് പിടിച്ച് നല്ലൊരു ഫ്ലേവർ കിട്ടും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ അരമണിക്കൂറിന് ശേഷം മാത്രം സെർവ് ചെയ്യുക. ഇതാ ഞാൻ നിങ്ങൾക്ക് സെർവ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞു മക്കൾക്കും വലിയ ആൾക്കാർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അപ്പോൾ ആവി പറക്കുന്ന ചെമ്മീൻ ബിരിയാണി റെഡിയായി. എല്ലാവരും ഇപ്പോൾ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ കമൻറ്റ് എനിക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയൊരു ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്, അത് നിങ്ങളെല്ലാവരും എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. Bye bye.